Gulf Chandrika in ഫോക്കസിലേക്ക് സ്വാഗതം. തട്ടത്തിൽ തടഞ്ഞു വീഴുന്ന കേരളം. കഴിഞ്ഞയാഴ്ച കേരളത്തിലൊരു സ്കൂൾ വിദ്യാർത്ഥിനി സ്കൂളിൽ പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ച് മറ്റൊരു സ്കൂൾ തേടി പോകുന്ന സാഹചര്യമുണ്ടായി. കുട്ടികൾ ഒരു സ്കൂളിൽ പഠനം പൂർത്തീകരിക്കാതെ മറ്റൊരു സ്കൂളിലേക്ക് പോകുന്നത് പുതിയ കാര്യമൊന്നുമല്ല, അതിലിത്ര ചർച്ച ചെയ്യാനുമില്ല. പക്ഷേ ഇതങ്ങനെ ഒരു സാധാരണ സംഭവമായിരുന്നില്ല. കഴിഞ്ഞൊരാഴ്ച മുഴുവനായും കേരളത്തിൽ മുഴുവനും ചർച്ചയായ ഒരു വിഷയത്തെ ചൊല്ലിയായിരുന്നു അത്. പിതാവ് മാധ്യമങ്ങളെ അഭിമുഖീകരിച്ചു പറഞ്ഞത്, എൻ്റെ കുട്ടിക്ക് മാനസികമായും ശാരീരികമായും ഒക്കെ ഇനി ആ സ്കൂളിലേക്ക് പോകുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. നാട്ടുകാരും പത്രമാധ്യമങ്ങളും സ്കൂൾ മാനേജ്മെന്റും ഒക്കെ സ്വീകരിക്കുന്ന നിലപാടുകളിൽ അവൾക്ക് മാനസികമായ വലിയ പ്രയാസമുണ്ട്. ഇനി അവിടെ ചെല്ലാൻ സാധിക്കില്ല എന്നാണ്. അന്നുവരെയുണ്ടായിരുന്ന സൗഹൃദങ്ങളെയും സ്കൂളിനെയും വിട്ട് അവൾ മറ്റൊരിടം തേടി പോകുന്നത് തൻ്റെ സ്വത്വത്തോടുകൂടി, തൻ്റെ അഭിമാനബോധത്തോടുകൂടി, തൻ്റെ ആത്മാവിഷ്കാരത്തോടുകൂടി തനിക്ക് ആ സ്കൂളിൽ പഠിക്കാൻ സാധിക്കില്ല എന്ന തിരിച്ചറിവ് മൂലമാണ്. വിശദമായി പറയാം. ഹിജാബ് അഥവാ ഇപ്പറഞ്ഞ തലയിലിടുന്ന ചെറിയൊരു കഷ്ണം തുണിയായിരുന്നു കഴിഞ്ഞ ആഴ്ചയിലെ വലിയ ചർച്ച. ഹിജാബ് എന്ന് പറയുമ്പോൾ ഇപ്പോഴും ഏതോ ഒരു ഭീകര സ്വത്വം എന്ന കണക്കെ ആളുകൾ വലിയ ആശങ്കയോടുകൂടി നോക്കുന്ന സാഹചര്യം കേരളത്തിലടക്കമുണ്ട്. ഹിജാബ് ഇതിനു മുമ്പ് ഇന്ത്യയിൽ വലിയ ചർച്ചയായത് കർണാടകയിലെ ഹിജാബ് ബാൻ സമയത്തായിരുന്നു. കർണാടകയിൽ ഒരു സ്കൂളിൽ ഇതുപോലെ കുട്ടികളെ തട്ടം ധരിച്ചുകൊണ്ട്, ഹിജാബ് ധരിച്ചുകൊണ്ട് ക്ലാസ്സിൽ പ്രവേശിപ്പിക്കില്ല എന്ന് പറയുകയും അതിനു ശേഷം അത് പല വർഗീയ ശക്തികളും മുതലെടുക്കുകയും ആ കുട്ടി സധൈര്യം കോളേജിലേക്ക് കയറാൻ ശ്രമിച്ചതുമൊക്കെ വാർത്തയുടെ തുടക്കമായിരുന്നു. പിന്നീട് കേസ് ഹൈക്കോടതിയിലെത്തി. കർണാടക ഹൈക്കോടതി വിശദമായി വാദം കേട്ടതിന് ശേഷം ആ ബാൻ അഥവാ ഇനി മുതൽ സ്കൂളുകളിൽ യൂണിഫോമിന് കൂടെ തട്ടം ധരിക്കാൻ സമ്മതിക്കില്ല, മതപരമായ ഒരു വേഷങ്ങളും അതിനോടൊപ്പം വേണ്ട എന്ന് വിധി പ്രസ്താവിക്കുകയും ചെയ്തു. ആ വിധിയിൽ വിശ്വാസികളും മതേതരത്വ വിശ്വാസികളുമൊക്കെ വലിയ അസ്വസ്ഥത പ്രകടിപ്പിച്ചു. കേസ് വീണ്ടും സുപ്രീം കോടതിയിലെത്തുന്നു. സുപ്രീം കോടതിയിൽ വിശദമായ വാദം വീണ്ടും കേട്ടതിന് ശേഷം ജഡ്ജ്മെന്റ് വളരെ വിചിത്രമായിരുന്നു. ഒരൊറ്റ ജഡ്ജ്മെന്റിലേക്ക് അത് ഒതുങ്ങിയില്ല. ജസ്റ്റിസ് ഹേമന്ത് ഗുപ്തയും ജസ്റ്റിസ് സുധാൻഷു ധൂലിയയും വിരുദ്ധ അഭിപ്രായങ്ങൾ പറഞ്ഞു. ജസ്റ്റിസ് ഹേമന്ത് ഗുപ്ത ആ ബാനിനെ ശരിവെച്ചപ്പോൾ അങ്ങനെ തന്നെയാണ് വേണ്ടത്, യൂണിഫോമിനോടൊപ്പം ഇങ്ങനെ യാതൊരു അടയാളങ്ങളും പാടില്ല എന്ന് പറഞ്ഞപ്പോൾ, എന്ന് വളരെ ശക്തമായി പറഞ്ഞപ്പോൾ ജസ്റ്റിസ് സുധാൻഷു ധൂലിയ പറഞ്ഞത് തട്ടം ഒരു അടയാളം മാത്രമാണ്, അത് ജീവിത രീതിയുടെ ഭാഗമാണ്, അത് ധരിക്കുന്നതിൽ നിന്ന് കുട്ടികളെ വിലക്കുന്നത് ശരിയല്ല എന്നാണ്. അങ്ങനെ ആ വിരുദ്ധാഭിപ്രായങ്ങളുമായി കേസ് അവസാനിച്ചു. പക്ഷേ ഇന്ത്യയിൽ തട്ടമിട്ടതിൻ്റെ പേരിൽ, വസ്ത്രത്തിൻ്റെ പേരിലൊക്കെ മുസ്ലിം സ്ത്രീകൾ നിരന്തരമായി ആക്രമിക്കപ്പെടുന്നത് തുടർന്നുകൊണ്ടേയിരുന്നു. മുസ്ലിം സ്ത്രീകൾ മാത്രമല്ല, ക്രൈസ്തവ സ്ത്രീകളും അതെ. ക്രൈസ്തവ മതവിശ്വാസിയായ ഒരു സിസ്റ്റർ വേട്ടയാടപ്പെട്ടത് ആഴ്ചകൾക്ക് മുൻപ് മാത്രമാണ്. ഇന്ത്യയിൽ അത് നിർബാധം തുടരുന്നു. വസ്ത്രം നോക്കി നമുക്ക് തീവ്രവാദികളെ തിരിച്ചറിയാം എന്ന് പറയുന്ന പ്രധാനമന്ത്രി വരെയുള്ള നാട്ടിൽ അതൊരു പുതുമയല്ലാതായി തുടരുന്നു. പക്ഷേ കേരളം എല്ലാത്തിൽ നിന്നും വ്യത്യസ്തമായൊരു ദേശമാണ് എന്ന് വിചാരിക്കുന്നവരാണ് നമ്മൾ.
ഈ കേരളത്തിലാണ് പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് വിവാദം വീണ്ടും ഉണ്ടാവുന്നത്. വീണ്ടും ഓർമ്മിപ്പിക്കാം, ഇത് കേരളത്തിലെ ആദ്യ വിഷയമൊന്നുമല്ല. മുൻപും പല കോളേജുകളിലും ഇതുപോലെ തന്നെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്ഥാപനങ്ങളിൽ മുസ്ലിം വിദ്യാർത്ഥികളുടെ തട്ടം വലിയ പ്രശ്നമായി വന്നിട്ടുണ്ട്. കോഴിക്കോട് പ്രൊവിഡൻസ് കോളേജിലടക്കമുള്ള വിഷയങ്ങൾ ഉദാഹരണമാണ്. ഇപ്പോൾ സെൻറ്റ് തെരേസാസ് കോളേജിൽ നടന്നതും അതുപോലെ തന്നെയൊരു വിഷയമാണ്. തട്ടമിട്ടുകൊണ്ട് സ്ഥിരമായി സ്കൂളിൽ വന്നിരുന്ന ഒരു കുട്ടിയോട് ഈ സ്കൂളിൽ ഇങ്ങനെ പാടില്ല എന്ന് നിർദ്ദേശിക്കുന്ന അധ്യാപകരുണ്ടാകുന്നു. അത് ഗൗനിക്കാതെ വീണ്ടും കുട്ടി തുടർന്നു പോവുകയും വലിയ വിഷയമാവുകയും രക്ഷിതാക്കളും PTA-യും ഒക്കെ ഇടപെടുകയും ചെയ്തതിന് ശേഷമാണ് വിഷയം പുറത്തെത്തുന്നത്. പറഞ്ഞതിൽ പിന്നെ പുറത്തെത്തിയതിൽ പിന്നെ നിലപാടുകളായി, പ്രസ്താവനകളായി, മാധ്യമമായി, ചർച്ചയായി, ചർച്ചയുടെ മേൽ ചർച്ചയായി വിഷയം ആകെ ബഹളമാവുകയും ചെയ്തു. ഒരു ബഹളത്തിലൂടെ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുകയാണ് കേരളം ചെയ്തത്. യഥാർത്ഥത്തിൽ ആ വിഷയം എങ്ങനെയായിരുന്നു കൈകാര്യം ചെയ്യേണ്ടതെന്നും അങ്ങനെയൊരു വിഷയം ഉണ്ടാവാൻ തന്നെ പാടുണ്ടോ എന്നുള്ളതൊക്കെ അതിനു മുൻപേയുള്ള ചോദ്യമാണ്. നോക്കൂ, ശിരോവസ്ത്രമണിഞ്ഞ ഒരുപാട് കന്യാസ്ത്രീകൾ നടത്തുന്ന ഒരു സ്കൂളിലാണ് മുസ്ലിം പെൺകുട്ടി ശിരോവസ്ത്രം അണിഞ്ഞുകൊണ്ട് അവിടെ വരരുത് എന്നൊരു വാദമുണ്ടാകുന്നത്. ഞങ്ങളുടെ സ്കൂളിൻ്റെ നിയമങ്ങൾക്കും നടപടികൾക്കും വിധേയമായി മുന്നോട്ട് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഇവിടെ പഠിക്കാം എന്ന് ഇക്കണ്ട എല്ലാ വിഷയത്തിനും ശേഷം പ്രസ്താവന ഇറക്കാൻ മാത്രം ധൈര്യമുണ്ട് അവിടുത്തെ മാനേജ്മെൻറ്റിനും സ്കൂളിലെ പ്രിൻസിപ്പളിനും അടക്കം. ഇന്ത്യൻ ഭരണഘടനയുടെ 30-ാം അനുച്ഛേദ പ്രകാരമാണ്, അഥവാ ഭാഷ മത ന്യൂനപക്ഷങ്ങൾക്ക് അവർക്ക് വേണ്ടി പ്രത്യേക സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയെടുക്കാം, അത് ന്യൂനപക്ഷ അവകാശ സംരക്ഷണത്തിന് വേണ്ടിയാണ് എന്ന ഭരണഘടനാ പ്രൊവിഷൻ ഉപയോഗിച്ചാണ് ഇത്തരത്തിലുള്ള എല്ലാ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നത്. അത് എല്ലാ ന്യൂനപക്ഷ സമുദായങ്ങൾക്കിടയിലുമുണ്ട്. മുസ്ലിം സമുദായത്തിനകത്തും ക്രിസ്ത്യൻ സമുദായത്തിനകത്തും ഈഴവ സമുദായത്തിനകത്തും ഇങ്ങനെ എല്ലാ മൈനോറിറ്റി സംവിധാനങ്ങൾക്കകത്തും അത്തരം ഇൻസ്റ്റിറ്റ്യൂഷനുകൾ പ്രവർത്തിക്കുന്നുണ്ട്. സ്കൂളുകളാകുമ്പോൾ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനമാകുമ്പോൾ ഒരു യൂണിഫോം ഉണ്ടാവുക എന്ന് പറയുന്നതും വളരെ സ്വാഭാവികമായൊരു കാര്യമാണ്. എന്നാൽ ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന് തുടങ്ങി അതിൻ്റെ വൈവിധ്യങ്ങളിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന് നിരന്തരം പ്രതിജ്ഞ ചൊല്ലുന്ന ഒരു സ്കൂളിൽ ആ സ്കൂളിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷന് വിധേയമായിക്കൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ അവരുടെ മതപ്രകാരമോ അവരുടെ ഇഷ്ടപ്രകാരമോ ഉള്ള ഇത്തരം അടയാളങ്ങൾ പേറുന്നതിൽ യാതൊരു കുഴപ്പവും നമ്മൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇന്നേ വരെ കണ്ടിരുന്നില്ല. അതൊരു വ്യത്യസ്തമായ കാര്യമാണ് എന്നാർക്കും തോന്നിയില്ല എന്ന് മാത്രമാണ് കാര്യം. യൂണിഫോമിനോടൊപ്പം വളയണിഞ്ഞോ മാലയണിഞ്ഞോ കമ്മലണിഞ്ഞോ വരുന്നൊരു കുഞ്ഞിനെ പോലെ തന്നെയായിരുന്നു തട്ടമണിഞ്ഞോ പൊട്ട് ധരിച്ചോ ഒക്കെ വരുന്നൊരു കുട്ടിയെയും കണ്ടിരുന്നത്. അത് അവരുടെ ജീവിതത്തോടൊപ്പം അവർ ഒട്ടിച്ചേർത്തിട്ടുള്ള ചില അടയാളങ്ങളാണ്, അവരുടെ ഐഡൻറ്റിറ്റിയാണ്, അവരുടെ സ്വത്വമാണ് എന്ന് എല്ലാവരും മതഭേദമന്യേ ജാതി ഭേദമന്യേ നോക്കിക്കാണുന്നൊരു സമത്വസുന്ദരമായ നാട്ടിലായിരുന്നു നമ്മൾ ജീവിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ സാഹചര്യത്തിൽ ചെറിയ വ്യത്യാസമുണ്ട്. എന്ന് വെച്ചാൽ ഒരു പള്ളുരുത്തിയെ വെച്ച് ഞാൻ എല്ലാവരെയും ജനറലൈസ് ചെയ്യുന്നേ ഇല്ല. ഇപ്പോഴും ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെ ഇടയിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. 98% അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ തന്നെയാണ്. മുസ്ലിം മാനേജ്മെൻറ്റ് സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന ഹിന്ദു ക്രൈസ്തവ കുട്ടികളൊക്കെയും അവരുടെ ആചാരപ്രകാരമുള്ള, അവരുടെ വിശ്വാസപ്രകാരമുള്ള, അവരുടെ ഇഷ്ടപ്രകാരമുള്ള വസ്ത്രവുമായി തന്നെ കടന്നു വരുന്നു.
മറ്റ് മൈനോറിറ്റി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന മറ്റ് അതല്ലാത്ത ഇതര മതസ്ഥരായ കുട്ടികളും അവരുടെ ഇഷ്ടപ്രകാരമുള്ള വസ്ത്രവുമായി വരുന്നത്, ഇതൊക്കെ വളരെ സ്വാഭാവികമായി നടക്കുന്നൊരു നാടാണ് നമ്മളുടേത്. പക്ഷേ സെൻറ്റ് തെരേസ സ്കൂളിലുണ്ടായ വിഷയം ഏതെങ്കിലും കാര്യത്തിൽ സ്പെസിഫിക് ആയിട്ട് നമുക്ക് വിലയിരുത്താൻ സാധിക്കില്ല. അതിനപ്പുറത്തേക്ക് തട്ടം ധരിച്ചു വരുന്നൊരു കുഞ്ഞിനെ കണ്ടാൽ ഒപ്പം ഇരിക്കുന്ന കുട്ടികൾക്ക് ഭയം തോന്നില്ലേ എന്ന് ചോദിക്കുന്ന ചോദ്യത്തിൽ നിന്നാണ് അതിൻ്റെ ഡെപ്ത്, ആഴം നമുക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ ഭയം തോന്നേണ്ടുന്ന ഒരു ആയുധമോ മറ്റോ ആണോ ഹിജാബ്? അല്ല. കേരളത്തിലും ഇന്ത്യയിലുമായി ഇതിനു മുമ്പ് ഒരുപാട് വിഷയങ്ങൾ ഇതിനെ ചൊല്ലി ഉണ്ടായിട്ടുണ്ട്. ഇതേ മനോഭാവം പുലർത്തുന്ന പലരുടെയും കയ്യിൽ നിന്ന് നീതി നിഷേധം നേരിട്ട കുട്ടികൾ കോടതികളെ സമീപിച്ചിട്ടുമുണ്ട്. Amina Bint Basheer versus CBSE എന്ന് പറയുന്ന കേസാണ് ഒരുപക്ഷെ നമുക്കിതിൽ റെഫർ ചെയ്യാവുന്ന ഏറ്റവും അടുത്തതും ഏറ്റവും വലുതുമായിട്ടുള്ളൊരു കേസ്. തട്ടം ധരിച്ച് പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടിയെ വിലക്കിയതുമായി ബന്ധപ്പെട്ട് കേരള ഹൈക്കോടതിയിൽ കേസ് വന്നപ്പോൾ അങ്ങനെ വിലക്കാനുള്ള അവകാശം ആർക്കുമില്ല എന്ന് അന്ന് ജഡ്ജ് വിധിക്കുകയും ഹൈക്കോടതി വിധിക്കുകയും അവരുടെ ഇഷ്ടപ്രകാരം അവരുടെ വിശ്വാസപ്രകാരമുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് തന്നെ ഫുൾ സ്ലീവും തട്ടവും ധരിച്ചുകൊണ്ട് തന്നെ കുട്ടിക്ക് പരീക്ഷയിൽ ഇരിക്കാമെന്നൊരു വിധി വരികയും ചെയ്ത ഒരു കേസാണ് Amina Bint Basheer versus CBSE എന്ന് പറയുന്നത്. പക്ഷേ ആ കേസിൽ വിധി പറഞ്ഞ ജസ്റ്റിസ് മുഷ്താഖ് തന്നെ പിന്നീട് ഒന്ന് രണ്ട് പരാമർശങ്ങളായിക്കൊണ്ട് വിധികളായിക്കൊണ്ട് എതിരഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും ഒന്ന് ഫൈനലാണ് എന്ന് പറയുന്നില്ല. Fathima Tasnim versus state of Kerala, അതുപോലെ തന്നെ 2014 ബോംബെ ഹൈക്കോടതിൻ്റെ ജഡ്ജ്മെൻറ്റ്, ഇതൊക്കെ ഇതിൽ റെഫർ ചെയ്യാവുന്ന വിഷയങ്ങളാണ്. ഞാൻ പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നിരന്തരമായി ഉണ്ടാവാറുണ്ട്. കോൺട്രറി ആയിട്ടുള്ള ജഡ്ജ്മെൻറ്റാണ് പലയിടത്തും പല സമയങ്ങളിലായിക്കൊണ്ട് നമുക്ക് മുൻപിൽ ഉണ്ടാവാറുള്ളത്. ചിലത് യൂണിഫോമിനൊപ്പം ഇതൊക്കെ അനുവദിക്കുമെങ്കിൽ കൂടി മത വിശ്വാസപ്രകാരമുള്ള വസ്ത്രം കൂടി അതിനൊപ്പം ധരിക്കുന്നതിൽ തെറ്റില്ല എന്ന് വിധിച്ചിട്ടുണ്ടെങ്കിൽ കൂടി മറ്റ് ഒരുപാട് വിധികൾ അതിനെതിരായും വന്നിട്ടുണ്ട്. യൂണിഫോമിനൊപ്പം ഇത്തരത്തിലുള്ള ആഡ് ഓൺസ് വേണ്ട എന്ന തരത്തിലൊക്കെ ഉള്ളത്. ഞാൻ പറഞ്ഞത് പ്രശ്നം ഇതാണോ എന്നുള്ളതാണ്. നമ്മളെല്ലാവരും വളരെ കോമൺ ആയിട്ട് ആക്സെപ്റ്റ് ചെയ്ത് പോരുന്നതാണ്. ഏതെങ്കിലും ഒരു മത ചിഹ്നമായ കുരിശുമാലയാണെങ്കിൽ, ചന്ദനക്കുറിയാണെങ്കിൽ, തട്ടമാണെങ്കിൽ, ഇതൊന്നും ഇല്ലാത്തതാണെങ്കിൽ, ഇതൊക്കെ നമ്മൾ വളരെ കോമൺ ആയിട്ട് ആക്സെപ്റ്റ് ചെയ്ത് പോന്നിട്ടുള്ള ചില ഡ്രസ് കോഡുകളാണ്, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഇതൊരു പ്രശ്നമായി തുടങ്ങുമ്പോഴാണ് നമ്മുടെ ഇടയിൽ വിഭാഗീയത ഉണ്ടാകുന്നത്. വിഭാഗീയതാണ് ഏറ്റവും വലിയ പ്രശ്നവും. അല്ലാത്തൊരു മനുഷ്യനും തട്ടമിട്ടൊരു പെൺകുട്ടിയെ കണ്ടാൽ ഭയം തോന്നേണ്ട ആവശ്യമില്ല. എങ്ങനെയാണ് ഭയം തോന്നുന്നത്? നമ്മൾ വളരെ മിക്സ്ഡായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമുദായമല്ലേ, സമൂഹമല്ലേ? ഇതിനകത്ത് ഒരു തട്ടമിട്ട പെൺകുട്ടിയെ കണ്ടാൽ ആർക്ക് ഭയം തോന്നും എന്നാണ് സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ വിചാരിക്കുന്നത്. അങ്ങനെ വിചാരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൽ കൃത്യമായൊരു വിഭാഗീയ വർഗീയ ബോധമുണ്ട്. ആ ബോധത്തോടാണ് നമ്മൾ ആദ്യമേ എതിരിടേണ്ടത്. വളരെ സ്പെസിഫിക് ആയിട്ട് ചോദിക്കാവുന്ന ചോദ്യം ഇത് മാത്രമാണ്. യൂണിഫോമാണോ ഇവിടെ പ്രശ്നമാകുന്നത്? കേവലം ഒരു കുട്ടിയിലേക്ക് ചുരുങ്ങുന്നതാണോ ഈ വിഷയം?
അല്ല. യൂണിഫോമിൽ നിന്ന് തുടങ്ങുകയും ഭയം ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന ഒരു ലാർജർ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിതിനെ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു ലാർജർ പ്രോജക്റ്റ് വില പോകുന്നൊരു സംസ്ഥാനമല്ല കേരളം. പ്രബുദ്ധരായ ജനങ്ങൾ എന്ന് നമ്മൾ നമ്മെ വെറുതെ വിളിക്കുന്നതുമല്ല. നമുക്കറിയാം ഇങ്ങനെയൊരു വിഷയത്തെ എങ്ങനെ ചെറുത്തു തോൽപ്പിക്കണമെന്ന്. നമുക്കാർക്കും കുരിശുമാലയിട്ട കുട്ടിയെ കണ്ടാലോ, ചന്ദനക്കുറിയിട്ട കുട്ടിയെ കണ്ടാലോ, കറുത്ത തുണിയെടുത്ത് ശബരിമലക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുന്നൊരു കുഞ്ഞിനെ കണ്ടാലോ, തലയിൽ തട്ടമിട്ടൊരു കുഞ്ഞിനെ കണ്ടാലോ ഭയം തോന്നാറില്ല. ഭയം തോന്നേണ്ടതുമില്ല. നമ്മൾ ഇതെല്ലാം മനസ്സിലാക്കി ജീവിക്കുന്ന മനുഷ്യരാണ്. വ്യത്യസ്തതകളാണ് ഇന്ത്യയുടെ ഭംഗി എന്ന് മനസ്സിലാക്കിയിട്ടുള്ളവരാണ്. ആ നാനാത്വത്തിൽ ഏകത്വമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത് എന്ന് അറിഞ്ഞ് ജീവിക്കുന്ന മനുഷ്യരാണ്. അതിനിടയിൽ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുന്നവരെ ഒറ്റപ്പെടുത്തുക എന്നത് മാത്രമായിരിക്കും പോംവഴി, പ്രതിവിധി. അത് തന്നെയായിരിക്കും ഈ വിഷയത്തിൽ കേരളം ഒറ്റക്കെട്ടായി ചെയ്യാൻ പോകുന്നതും. പലരും പറയുന്ന കണക്കെ തട്ടമിട്ട അല്ലെങ്കിൽ ശിരോവസ്ത്രം ധരിച്ച ഒരു കന്യാസ്ത്രീ ശിരോവസ്ത്രം ധരിച്ച മറ്റൊരു പെൺകുട്ടിയുടെ അവകാശത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവകാശ ലംഘനത്തെക്കുറിച്ച് വാചാലയാവുന്നതിൽ എന്തൊരു വൈരുദ്ധ്യമുണ്ടെന്ന്. ഇത് വൈരുദ്ധ്യത്തിൻ്റെ അല്ല, അവരല്ലേ കൂടുതൽ മനസ്സിലാക്കേണ്ടത് എന്നൊരു ചോദ്യം മാത്രം. ഇന്ത്യയിൽ നിരന്തരമായി ആക്രമിക്കപ്പെടുന്ന ന്യൂനപക്ഷങ്ങളാണ് ക്രിസ്ത്യൻ, മുസ്ലിം സമുദായങ്ങളൊക്കെ. ഇത് ഏതെങ്കിലും ഒരൊറ്റ സമുദായത്തെ ഉദ്ദേശിച്ചുള്ള ഹെയ്റ്റ് പ്രൊപ്പഗാൻഡ അല്ല. രാജ്യം ഭരിക്കുന്ന ഭരണകൂടത്തിന് നമ്മളെല്ലാവരും ശത്രുക്കളാണ്. ഏറ്റവും കൂടുതൽ അത് മനസ്സിലാക്കേണ്ടതും ഒരുമിച്ച് നിൽക്കേണ്ടതും നമ്മളാണ്. സ്വത്വ രാഷ്ട്രീയം എന്ന് പറയുന്നത് കൂടുതൽ വ്യക്തമായി ഉറച്ചു പറയേണ്ടുന്ന ഒരു കാലം കൂടിയാണ്. അവിടെ ഈ പറഞ്ഞ കണക്കെ നമുക്ക് ജഡ്ജ്മെൻറ്റുകളോ കോടതി വിധികളോ ഇതിനകത്തുള്ള റൂൾസോ റെഗുലേഷനോ ഒന്നുമല്ല നമ്മൾ നയിക്കേണ്ടത്. അതിനപ്പുറത്തുള്ളൊരു മനുഷ്യത്വ ബോധമാണ്, അതിനപ്പുറത്തുള്ളൊരു സമത്വ ബോധമാണ്. ആ ബോധത്തിലേക്കാണ് നമ്മൾ വളരുന്നത്. അവസാനിപ്പിക്കുകയാണ്. പാഠഭേദം അവരുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലിൽ പങ്കുവച്ചൊരു കുറിപ്പിലെ ചില വാചകങ്ങളാണ് ഓർമ്മ വരുന്നത്. മുസ്ലിമായി ജീവിക്കുന്ന ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം തട്ടം അവളുടെ ഒരു എക്സ്റ്റെൻഡഡ് അവയവം മാത്രമാണ്. അങ്ങനെയുള്ള ഒന്നിനെ ഉപേക്ഷിച്ച് മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് അത് അവരുടെ സ്വത്വത്തെ തന്നെയുള്ള തിരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ചോദ്യം ചെയ്യലാണ്. പക്ഷേ അവസാനിക്കുന്നത് അതിങ്ങനെയാണ്. കോടതിയോ പള്ളിയോ പള്ളിക്കൂടമോ എന്തു വേണമെങ്കിലും പറയട്ടെ, തട്ടമിട്ട് ഫാത്തിമ കുട്ടിക്ക് നിങ്ങളുടെ വീട്ടിൽ വന്നൂടെ? ഈ ചോദ്യമേ കേരളത്തോടും അവശേഷിക്കുന്നതുള്ളൂ. തട്ടമിട്ട് ഫാത്തിമ കുട്ടിക്ക് നിങ്ങൾ ഓരോരുത്തരുടെയും വീടുകളിൽ വന്ന് മുട്ടിക്കൂടെ? അവർക്ക് നിങ്ങളുടെ വീടുകളിൽ കയറിക്കൂടെ എന്ന് മാത്രം. നന്ദി.